ഇതെന്താ കുഞ്ഞിനെയും കൊണ്ട്?
ഇന്നവൻ അംഗൻവാടി ഇല്ല. പിന്നെ വീട്ടിൽ നോക്കാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ ഞാൻ കൂടെ കൂട്ടിയത്.
അതെ, ഇവനെയും കൊണ്ടുവന്ന് പറഞ്ഞിട്ട് പകുതി പണിയും ചെയ്ത് പോകരുത്, മുഴുവൻ ചെയ്യണം. ഞാൻ ചെയിൻ ഇവിടെ വെച്ചാണല്ലോ. എടീ, നീ ഇപ്പൊ ആ റൂം അടിച്ചു വരിക?
ആ, അടിച്ചു വാരിയതാ.
അപ്പൊ ആ ബെഡിൽ വെച്ച ചെയിൻ എവിടെ?
സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
നീ എടുത്തിട്ടില്ലേ? അതെങ്ങനെയാ കിട്ടുന്നത് ഞാൻ കാണിച്ചു തരണം. ഞാൻ വരുന്ന വരുന്ന നീ അനങ്ങിപ്പോരെ തുടങ്ങും. ഇവളെന്തിനായി വിളിക്കുന്നത്? ചെയിൻ ഇവിടെയായിരുന്നു ഞാൻ വെച്ചത്. ഞാൻ പണിക്കാർ പെണ്ണിന്റെ മുന്നിൽ ഞാൻ കുറവായി പോവല്ലോ. അതെ, നീ ഒരു കാര്യം ചെയ്യ്, ആ റൂമിൽ താഴെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ നോക്ക്, വേഗം പോയി തരേ. ഏ മതിയുടെ നിന്റെ കള്ളത്തരച്ചില്. ഇത് നിന്റെ ബാഗല്ലേ?
ആ.
ഇതിലെങ്ങനെയാണ് എന്റെ ചെയിൻ വന്നത്?
അതിലോ? സത്യമായിട്ടും എനിക്കറിയില്ല.
അറിയില്ലാന്നോ? ഹും. എടി, നിന്റെ ദാരിദ്ര്യം കണ്ടല്ലേ ഈ ചെക്കൻ വളരുന്നത്. പൈസന്റെ ആർത്തി കൊണ്ട് അവൻ കൊണ്ടിട്ടായിരിക്കും. പോലീസിൽ ഏൽപ്പിക്കാൻ ആയിട്ടല്ല, പക്ഷെ അതെനിക്ക് നാണക്കേടായിട്ടാ. ഇനി പണിക്ക് വരുമ്പോ ഈ ചെക്കനേറ്റാ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വേഗം പോവാൻ നോക്ക്.
അമ്മ കുഞ്ഞെ എടുത്തിട്ടില്ല.
അമ്മന്റെ കുഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം. പൈസ ഇല്ലെങ്കിലേ ഈ ലോകത്ത് ഒരു വിലയുണ്ടാവില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അമ്മ കുഞ്ഞിനെ ഒരുപാട് പഠിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പൈസ ഉണ്ടാക്കണം.